അടുത്തൊരു സംശയമുള്ളത് ബ്ലീച്ചിങ് പൗഡർ ഇട്ട വെള്ളം തഹൂറിൽ നിന്ന് പുറത്താണോ അല്ലയോ എന്നുള്ളതാണ്. ഈ വിഷയം കുറച്ച് ഗഹനമായി തന്നെ ചർച്ച ചെയ്യാൻ പറ്റും. പിന്നെ മഹല്ലിയ എന്ന കിതാബുണ്ട്, അതിന്റെ കല്യൂബി അമീറ പോലുള്ള ഗ്രന്ഥങ്ങളിലും അതിന്റെ ഷുറൂഹിലൊക്കെ മാ തൊഹൂറായ വെള്ളം തന്നെ മുത്തലക്കായ വെള്ളം, മറ്റൊരു കൈത് കൊടുക്കാത്ത വെള്ളം എന്നാണ്. അപ്പോ നമ്മൾ ഈ വെള്ളത്തെ കുറിച്ച് ബ്ലീച്ച് വെള്ളം എന്ന് ഉപയോഗിക്കാറില്ല. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ അങ്ങനെ പറയേണ്ടുന്ന ഒരു സ്ഥിതി അവിടെയില്ല. കാരണം അതിന് അങ്ങനെയുള്ള ഒരു തഗയ്യൂർ അവിടെ വരുത്തിയിട്ടില്ല. അതിന് ഉദാഹരണം പറയുന്നത്, ഇപ്പൊ കിബിരീത്ത് ഉള്ള അത് ഗന്ധക ഭൂമിയിലുള്ള വെള്ളമുണ്ടാവും, അത് ആ പേര് തന്നെ ഉണ്ട്, എന്നിരുന്നാലും അതൊരു പിന്നെ ശുദ്ധീകരണം നടത്താമെന്നാണ്. അതുപോലെ തന്നെ പിന്നെ ഇല ഒക്കെ കൊഴിഞ്ഞു വീഴുന്ന സ്ഥലത്തുണ്ടാകുന്ന പിന്നെ കുളമോ കിണറോ ഉണ്ടാവും, അതും അതിന്റെ പിന്നെ പ്രാകൃതത കൊണ്ടിട്ട് അതിലുണ്ടാകുന്ന മാറ്റം കാരണം പിന്നെ അതിനെ ശുദ്ധീകരണത്തിന് ഉപയോഗിക്കുന്നതിന് കുഴപ്പമില്ല എന്നാണ്. അപ്പൊ അത് അതിന്റെ ഖിൽഖിയിൽ അല്ലെ പ്രാകൃതയിൽ ഉണ്ടാകുന്ന മാറ്റമായത് കൊണ്ട് അതുകൊണ്ടും നമുക്ക് ശുദ്ധീകരണം നടത്താം എന്ന് ഫിഖ്ഹ് വളരെ വ്യക്തമായിട്ട് വിശദീകരണം നൽകിയിട്ടുണ്ട്. ഏത് ഫിഖ്ഹിന്റെ ഗ്രന്ഥങ്ങളെടുത്താലും ആദ്യ ഭാഗത്ത് വെള്ളത്തിനെ കുറിച്ചുള്ള ചർച്ചയാണ്. അപ്പോ ഇവിടെ പിന്നെ ഹദീസിലും അങ്ങനെ തന്നെയാണ്, മാവും ദഹൂറ എന്ന് തന്നെയുള്ള നമുക്ക് പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അതിൽ നിന്നാണ് ഈ വിഷയങ്ങളെല്ലാം വരുന്നതും നമ്മുടെ മറ്റ് മദ്ഹബിന്റെ ഇമാമുകളും ഈ വിഷയം അങ്ങനെ തന്നെ ചർച്ച ചെയ്യുന്നതായിട്ട് നമുക്ക് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്, കാണാനും സാധിക്കും. അപ്പോ ഇവിടെ ഇപ്പോ ബ്ലീച്ച് ചെയ്തിട്ട് അതിനെ ഉപയോഗത്തിന് പറ്റുന്ന രീതിയിലേക്ക് കൊണ്ടുവരുന്നതാണ്. അതിലുണ്ടാകുന്ന ഉപ്പിന്റെ അംശം അത് കൂടുന്നു, അതല്ലെങ്കിൽ മറ്റുള്ള വെള്ളത്തിലുണ്ടാകുന്ന ചില ഇൻഗ്രീഡിയൻസ് സാധനങ്ങളുണ്ടല്ലോ, അപ്പൊ അതിന്റെ തോത് കൂടുമ്പോഴും കുറയുമ്പോഴും ഉണ്ടാകുന്ന മാറ്റം, ഇതെല്ലാം കൃത്യവും ക്ലിയറും ഒന്നും കൂടും കുറവും ചെയ്യാത്ത വെള്ളം ലോകത്ത് സംസം വെള്ളം മാത്രമാണ്. അത് അതിന്റെ പ്രത്യേകതയുമാണ്, അത് അവിടെ മാത്രമേ ഉള്ളതാണ്. അതിന്റെ പ്രത്യേകത മറ്റു വിഷയമായിട്ട് നമുക്ക് സംസാരിക്കണം. അപ്പൊ ഇവിടെ മനസ്സിലാക്കാനുള്ളത്, മുത്തലക്ക് വെള്ളം എന്ന് പറയുന്ന, തൊഹൂറായ വെള്ളം എന്ന് പറയുന്ന ആ പേരിൽ നിന്നും ഈ ബ്ലീച്ച് എന്നത് ഉപയോഗിക്കുന്നത് കൊണ്ട് പുറത്താവുന്നില്ല എന്നതുകൊണ്ട്, അതായത് വെള്ളമെന്ന പേര് പറയലിനെ തടയുന്ന മുത്തഗയ്യറായ ഒരു വസ്തു ഇത് ആക്കുന്നില്ല എന്നതുകൊണ്ടും അത് വെള്ളത്തിനെ ഉപയോഗപ്പെടുത്താനും വേണ്ടി അതിൽ ചില രാസപ്രയോഗം നടത്തിയതാണ് എന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് ആ വെള്ളം ശുദ്ധീകരണത്തിന് ഉപയോഗിക്കുന്നതിന് ഒരു കുഴപ്പവുമില്ല. നമ്മുടെ മദ്ഹബിന്റെ ഗ്രന്ഥങ്ങളിലൂടെ പോയാലും അതുപോലെ മറ്റ് മദ്ഹബിന്റെ ഗ്രന്ഥങ്ങളിലും ഈ വിഷയത്തിൽ ചർച്ച നടന്നിട്ടുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഇത് കല്യൂബിയിലൊക്കെ പോകുമ്പോഴാണ് അതിനൊന്നുകൂടി വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുക. അതുപോലെ തുഹ്ഫയിലുണ്ട്, അതുപോലെ തന്നെ മിൻഹാജ്, ഇങ്ങനെയുള്ള ഗ്രന്ഥങ്ങളിലെല്ലാം ഈ വിഷയമുണ്ട്.
പിന്നെ ഇതേപോലെ ഇതിനെ ഒന്നും കൂടി ആഴമേറിയ ചർച്ച ബാജൂരി ബുജൈരിമിലൊക്കെ മറ്റ് ഗരീബായ ചർച്ചകളും അവിടെയൊക്കെ വന്നിട്ടുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. അതുകൊണ്ട് കുഴപ്പമില്ല എന്ന് മനസ്സിലാക്കാം. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ആ വെള്ളം അത് കുടിക്കുന്നതും ഉപയോഗിക്കുന്നതും എന്നും ഓർമ്മപ്പെടുത്തുന്നു. ഇൻഷാ അല്ലാഹ് ഏകദേശം നമ്മുടെ ഗ്രൂപ്പിലുണ്ടായിരുന്ന സംശയങ്ങൾക്കൊക്കെ നമ്മൾ മറുപടി പറഞ്ഞിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്തെങ്കിലും ഒഴിവായതുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് അത് അറിയിക്കുക എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹു അഅലം.